ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് EV എടുക്കാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. കാര്യം വേറൊന്നുമല്ല, EV എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 4 ലക്ഷം രൂപ വരെ ഇപ്പോൾ ലാഭിക്കാം. വേറൊന്നും കൊണ്ടല്ല, നിലവിൽ നമ്മുടെ EVയുടെ റേറ്റ്, എല്ലാ EVകളുടെ 3-4 EVകളുടെ റേറ്റ് 4 ലക്ഷം രൂപയോളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ EVകൾ നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ EV എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ കേട്ടിരിക്കുക. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് മാനിക്കാമെങ്കിൽ മാനിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കേട്ടിരിക്കുക. സിമ്പിൾ, EV എടുക്കാൻ പോകുന്നവർ അത്യാവശ്യമായിട്ട് കരുതേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അഡീഷണൽ ആയിട്ടൊരു വണ്ടി നിങ്ങൾക്ക് ഷുവറായിട്ടൊരു കാറ് കണ്ടിരിക്കണം. രണ്ടാമതായിട്ട് ഒരു സോളാർ EV plant നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യും. ഒന്നാമത്തെ കാര്യം, അഡീഷണൽ ആയിട്ട് വണ്ടി. നിസ്സാരമായിട്ട് നിങ്ങൾക്ക് നോർമൽ ലോങ് അല്ലെങ്കിൽ ഷോർട്ട് അടുത്തുള്ള ഒരു 200 കിലോമീറ്ററിൽ റേഞ്ചിലുള്ള ഓട്ടങ്ങൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. സോറി, 100 കിലോമീറ്റർ റേഞ്ചിലുള്ള, ഇപ്പം ടിയാഗോ EV ഒക്കെയാണ് എടുക്കുന്നതെങ്കിൽ വൺ സൈഡ് ഒരു 100 കിലോമീറ്റർ കൂടുതൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. അത് ലോങ് കാരണം തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ബാറ്ററി ഡ്രെയിൻ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ചാർജിങ് സ്റ്റേഷൻ കണ്ടെത്തിയിട്ടേ പോകാവുള്ളൂ. അതായത് ലോങ് റൂട്ടിലോട്ടുള്ള ജേർണി ഒരിക്കലും നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന ഡെയിലി ഒരു 50-100 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 50 കിലോമീറ്ററിന് മണ്ടയിൽ ഓട്ടോ ഉണ്ട് പെർ വീക്ക് അല്ലെങ്കിൽ പെർ മന്ത് 30 ഒരു 1500 2000 കിലോമീറ്റർ മണ്ടയിൽ ഓടുന്നവരാണെങ്കിൽ മാത്രമേ EV എടുക്കാവുള്ളൂ. ഡെയിലി ഒരു 100-150 കിലോമീറ്ററിൽ ഓടുന്നവർക്കാണെങ്കിൽ ഇത് മെച്ചമുള്ളൂ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിന് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ ഇതിൻ്റെ കറണ്ട് ബില്ല് ന്യായമായിട്ട് വരുന്നു. മിനിമം നിങ്ങളൊരു സ്കൂട്ടർ എടുത്താലും അല്ലെങ്കിൽ ഒരു കാർ എടുത്താലും 10,000 മണ്ടയിലോട്ട് മുകളിലോട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരും. അപ്പം നമ്മുടെ സോളാർ സ്റ്റേഷൻ അല്ലെങ്കിൽ സോളാർ പ്ലാന്റ് നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ കറണ്ട് ചാർജ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിരിക്കും. സാധാരണ അത് നമ്മുടെ പെട്രോൾ അടിക്കുന്ന റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെങ്കിൽ പോലും പക്ഷേ കറണ്ട് ചാർജ് ഭയങ്കര കൂടുതലായിരിക്കും. നമുക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. നിങ്ങളൊരു 2 ലക്ഷം രൂപയും കൂടെ അഡീഷണൽ ആയിട്ട് മുടക്കുകയാണെങ്കിൽ ഒരു EV plant നിങ്ങളുടെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ സീറോ കോസ്റ്റിൽ നിങ്ങൾക്ക് ഈ EV സ്വന്തമാക്കാൻ പറ്റും. അതേപോലെ തന്നെ EVയുടെ യുഗം ആയിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നു എന്ന് മാത്രം. അതായത് നിലവിൽ EVയുടെ ഒരു 5 കൊല്ലത്തിനും കൂടെ പുറകിലാണ് നമ്മൾ. അപ്പോൾ നമ്മൾ EV എടുക്കുന്നവർ ഇപ്പം നിലവിൽ EV എടുക്കുന്നവർ ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് കമ്പനികൾക്ക് കാര്യം. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എവിടെയെങ്കിലും അതിൻ്റെ സോഫ്റ്റ്വെയറിനോ ഗ്ലിച്ചിനോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ EV വഴി കിടക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ലോങ് റൂട്ട് പോകണമുള്ള ഡിഫിക്കൽട്ടീസ് അറിയാം. പലയിടത്തും ചാർജിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു മണിക്കൂർ വെയിറ്റിംഗ് പീരീഡാണ്. അവിടെ ഒരു വണ്ടിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മണിക്കൂറും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് 2 മണിക്കൂർ കട്ട പോസ്റ്റായിട്ടിരിക്കേണ്ടി വരും. അപ്പോൾ ലോങ് റേഞ്ചിൽ എപ്പോഴും നമുക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഫ്യൂവൽ യൂസ് ചെയ്യുന്ന വാഹനങ്ങളായിരിക്കും. അതിപ്പോൾ ഹൈബ്രിഡ് വാഹനങ്ങളാണെങ്കിൽ കുറച്ചും കൂടെ ലാഭകരമായിരിക്കും. എപ്പോഴും നമ്മുടെ ഈ ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് പറ്റിയത് ഹൈബ്രിഡ് വാഹനങ്ങളാണെന്നാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. എനിവേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിലവിൽ കണ്ടുവരുന്ന സാഹചര്യമാണ്. ഓക്കെ, നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വഴിമാറിപ്പോയി. എന്നിരുന്നാലും ഞാൻ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഏതൊക്കെ വണ്ടികൾക്കാണ് വില കുറവ് എന്ന് നോക്കാം. കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഓരോ വേരിയൻറ്റിൻ്റെ വില ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ ബന്ധപ്പെട്ട് ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കാം. കാര്യം വീഡിയോ അല്ലെങ്കിൽ ഓവർ ലെങ്തായി പോകും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഓഫർ ലഭിക്കുന്ന വണ്ടിയാണ് SUV 400. ഏകദേശം 4,20,000 രൂപ നിലവിൽ വിറ്റുകൊണ്ടിരുന്ന റേറ്റിനേക്കാളും കുറവാണ്. ഈ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് ഈ 4 ലക്ഷം രൂപ കൂടുതലെടുത്തവർ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. അവർ മൂഞ്ചി എന്ന് പച്ച മലയാളത്തിൽ പറയേണ്ടി വരും. ഓക്കെ, 4,20,000 രൂപയാണ് ടോട്ടൽ നമ്മുടെ SUV 400ക്ക് ഓഫറുള്ളത്. അതായത് 4 ലക്ഷം രൂപ വണ്ടിക്ക് ഡിസ്കൗണ്ട്, അതേപോലെ തന്നെ 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസ്. ഇത് ഓരോ വേരിയൻറ്റിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പം നമുക്കറിയാം ടാറ്റ നെക്സോണുമായിട്ട് കടപിടിക്കാൻ മഹീന്ദ്ര ഇറക്കിയ തുറുപ്പ് ചീട്ടാണ് SUV 400. പക്ഷേ ടാറ്റ നെക്സോണാണ് ഇപ്പോഴും ടോപ്പ് സെല്ലിംഗ് ആയിട്ട് നിൽക്കുന്നത്. SUV 400ക്ക് അത്രയും സെയിലില്ല. എന്നിരുന്നാലും കമ്പനി അവർ കൊടുത്തേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 4 ലക്ഷം രൂപയാണ് കേട്ടോ. അത് ഗ്രേറ്റ് ഓഫറാണ്. നിങ്ങൾക്ക് വണ്ടി കൂടെ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ 4.25 ലക്ഷം രൂപയ്ക്ക് കുറഞ്ഞ് വണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് പ്രൈസുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ റീറ്റെയിലറെ ബന്ധപ്പെട്ടുള്ള ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവസാനത്തോട്ട് പറയാം. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ കോനയാണ്. അധികം സക്സസ്ഫുൾ അല്ലാത്തൊരു വണ്ടിയാണ് ഹ്യുണ്ടായുടെ കോന. പക്ഷേ ഫ്യൂച്ചറിസ്റ്റിക് റിലയബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഹ്യുണ്ടായി കോന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ അധികം സെയിൽ നടന്നിട്ടില്ല. കാര്യം ടാറ്റ നെക്സോണിൻ്റെ ഒരു ആവിർഭാവം ഭയങ്കര ചേഞ്ചസ് ആണ് EV industry കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, അത് ആ കഥ നമുക്ക് അടുത്ത് പറയാം. അപ്പം ഹ്യുണ്ടായി കോനയ്ക്ക് നിലവിലുള്ള ഓഫർ എന്ന് ഏകദേശം 2.5 ലക്ഷം രൂപ വരെ ഓഫറുണ്ട്. നെറ്റ് വാല്യൂവിൽ നിന്ന് 2.5 ലക്ഷം രൂപ കുറവാണ്. ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഹ്യുണ്ടായി കോന. അതിനകത്ത് നമുക്കിപ്പോൾ 2.5 ലക്ഷം രൂപ ലാഭത്തിൽ ഹ്യുണ്ടായി കോന സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പ് ലിസ്റ്റിലുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സോണാണ്. നെക്സോണാണ് എല്ലാവർക്കും ഏറെ പ്രധാനമുള്ള ടാറ്റയുടെ സേഫ്റ്റി വൈസ് എന്നെ മൈലേജ് വൈസ് ഒക്കെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ നിൽക്കുന്നത് ടാറ്റ നെക്സോണാണ്. അപ്പോൾ ടാറ്റ നെക്സോണിൻ്റെ പ്രീ ഫേസ് ലിഫ്റ്റ് വെർഷൻ, പുതിയ ഫേസ് ലിഫ്റ്റ് EV versions ഇറങ്ങി. പക്ഷേ അതിനധികം ഓഫറൊന്നും കമ്പനി കൊടുക്കുന്നില്ല. പുതിയ വേരിയൻറ്റിന് അങ്ങനെ ഓഫർ വേണ്ട എന്നാണ് കമ്പനി പറയുന്നത്. അതിനാ പട ഒരു എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് ഒരു 35,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് മാത്രമേ ഉള്ളൂ. വേറെ അധികം ഓഫറുള്ള കാര്യങ്ങൾ ഒരു 50,000 താഴെ നിൽക്കുന്ന ഓഫറുകൾ മാത്രമേ നൽകുള്ളൂ. അപ്പം ഈ ഡിസംബർ അവസാനം ജനുവരി അവസാനത്തോടു കൂടി തീരാൻ പോകുന്ന ഓഫറുകളാണ്. പുതിയ അല്ലെങ്കിൽ പ്രീ ഫേസ് ലിഫ്റ്റ് വേരിയൻ്റായ നെക്സോൺ EV prime, max എന്നിവയ്ക്കൊക്കെ ഓഫറുണ്ട്. ഏകദേശം എല്ലാ വേരിയൻറ്റിനും ഏകദേശം 2.5 ലക്ഷം രൂപ വരെയാണ് നെക്സോൺ ഓഫർ നൽകുന്നത്. അതായത് പ്രീ ഫേസ് ലിഫ്റ്റ് വെർഷനാണ്, ഒന്നും കൂടെ ശ്രദ്ധിക്കുക. പുതിയ വേരിയൻറ്റിനല്ല, പഴയ വേരിയൻറ്റിന് ഏകദേശം നമുക്ക് 2.5 ലക്ഷം രൂപ വരെ ഓഫർ ലഭിക്കും. അതിനകത്ത് 25,000 റുപ്പീസ് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെയാണ്. ബാക്കി എല്ലാ വേരിയൻറ്റിനും 2 ലക്ഷത്തി സംതിങ് രൂപ വേരിയൻറ്റിന് കുറവുണ്ട്. അപ്പം പ്രീ ഫേസ് ലിഫ്റ്റ് വേരിയൻറ്റ് വണ്ടി വിറ്റഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത് കുറച്ചേക്കുന്ന കാര്യം. സ്റ്റോക്ക് കെട്ടി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ സ്റ്റോക്ക് വിറ്റ് പോയില്ലേ കമ്പനിക്ക് നഷ്ടമല്ലേ. അപ്പം പുതിയ ഫേസ് ലിഫ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വേരിയൻറ്റുമാണ്. കുറേ ഫീച്ചർ അഡാസും അതേപോലെ എല്ലാ പെർഫെക്ഷനോടും കൂടി വന്നേക്കുന്ന ഒരു വണ്ടിയാണ് പുതിയ ഫേസ് ലിഫ്റ്റ്. അപ്പം അതിന് ഏകദേശം 2.5 ലക്ഷം രൂപ വരെ നമ്മുടെ നെക്സോണിന് വിലയുണ്ട്. അതേപോലെ തന്നെ ഈ ഫേസ് ലിഫ്റ്റിൻ്റെ പരിഗണനയിൽപ്പെടാത്ത രണ്ട് വണ്ടികളുണ്ട് നമ്മുടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്നത്, ടിയാഗോ EVയും അതേപോലെ ടിഗോർ EVയും. അപ്പോൾ ടിയാഗോ EVയെ നമുക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 50,000 രൂപയുടെ ഓഫർ വണ്ടിക്കുണ്ട്. ഡയറക്റ്റ് 50,000 രൂപ ഡിസ്കൗണ്ടാണ് നിലവിൽ ഇപ്പോൾ കമ്പനി നൽകുന്നത്. അതേപോലെ തന്നെ 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസും, അതായത് 3.75 ലക്ഷം രൂപ, 75,000 രൂപ ടോട്ടലായിട്ട് നമുക്ക് ടിയാഗോ EVയിൽ ഓഫറായിട്ട് കിട്ടും. അതേപോലെ ടിഗോർ EVക്ക് ഇച്ചിരി കുറച്ചുകൂടെ കൂടുതലുണ്ട്, കുറച്ചുകൂടെ ബഡ്ജറ്റ് കൂടിയ വണ്ടിയാണല്ലോ. അപ്പോൾ അതിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50,000 രൂപ എക്സ്ചേഞ്ച് ബോണസും അതേപോലെ 50,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടുമാണ്. അപ്പോൾ ടോട്ടൽ 1 ലക്ഷം രൂപയുടെ ഓഫറാണ് ടിഗോർ EVക്ക് ലഭിക്കുന്നത്. അപ്പം ഇതാണ് നിലവിൽ EV വണ്ടികളുടെ ഓഫർ. അപ്പം നിങ്ങൾ നിങ്ങളുടെ റീറ്റെയിലറെ ഏത് വണ്ടിയാണ് എടുക്കാൻ താല്പര്യം, മഹീന്ദ്രയാണെങ്കിൽ മഹീന്ദ്ര, ഹ്യുണ്ടായി ആണെങ്കിൽ ഹ്യുണ്ടായി, ടാറ്റ ആണെങ്കിൽ ടാറ്റ, ഇവരുടെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ എന്ത് കൂടുതലായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഓരോന്നിൻ്റെയും എത്ര പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ടെന്നുള്ളത് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, this is Jishnu R Marar signing off.